കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1956 നവംബർ 1-ാം തീയതി രൂപീകൃതമായ കേരള സംസ്ഥാനത്തിനകത്ത് 57-ലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് തൊട്ട് ഇന്ന് വരെയുള്ള ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം CPI ആയിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. പിന്നീട് CPIയും CPMും തമ്മിൽ വേർപിരിയുമ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ CPM തന്നെയാണ് ഏറ്റവും വലിയ പാർട്ടി, അതിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിലും അവർക്കൊരൊറ്റ സീറ്റിലാണ് വിജയിക്കാൻ കഴിഞ്ഞതെന്നുണ്ടെങ്കിലും കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ഏറ്റവും കൂടുതൽ പ്രവർത്തകരുള്ള പാർട്ടി, ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള പാർട്ടി, കേരളത്തിലെ ഓരോ മണ്ഡലങ്ങൾ, എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ പാർട്ടികളും, കേരളത്തിലുള്ള പിന്നെ ഈ 33 കോടി പാർട്ടികളും വെവ്വേറെ മത്സരിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന, സ്വന്തമായി വോട്ട് കിട്ടുന്ന പാർട്ടി CPM തന്നെയാണ്. അത് കഴിഞ്ഞാൽ കോൺഗ്രസ് ആയിരുന്നു ഏതാനും വർഷങ്ങൾ മുമ്പ് വരെ. പക്ഷേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ആ ചിത്രം മാറിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് BJP എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കോൺഗ്രസിനല്ലേ ഏറ്റവും കൂടുതൽ MP മാരുണ്ടായത് എന്നുള്ളത് ചിന്തിക്കും. RSPയുടെ ഒരു സീറ്റും പിന്നെ ഈ കേരള കോൺഗ്രസ് ജെ ഗ്രൂപ്പിൻ്റെ ജേക്കബ് ഗ്രൂപ്പിൻ്റെ ഒരു സീറ്റും മുസ്ലിം ലീഗിൻ്റെ 2 സീറ്റും കഴിഞ്ഞാൽ ബാക്കിയുള്ള അവർ ജയിച്ച 18 സീറ്റിൽ 14 സീറ്റും കോൺഗ്രസിൻ്റെ MP മാരല്ലേ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല കണക്ക്. കേരളത്തിൽ എറണാകുളം ജില്ല ഒഴിച്ച് വേറെ ഒരു ജില്ലയിലും കോൺഗ്രസിന് തനിച്ച് നിന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരുടെ ഏറ്റവും വലിയ ബാക്ക് ബോൺ എന്ന് പറയുന്നത് വോട്ട്, പിന്നെ ഏറ്റവും കൂടുതൽ അവർക്ക് വോട്ട് പിടിച്ചു തരുന്ന ഒരു പാർട്ടി എന്ന് പറയുന്നത് മുസ്ലിം ലീഗാണ്. മലബാറിലെ പാലക്കാട് മണ്ഡലത്തിൽ, പാലക്കാട് മണ്ഡലം തന്നെ എടുത്തു നോക്കിയാൽ പാലക്കാട് മണ്ഡലം കോൺഗ്രസ് ജയിച്ചു എന്ന് പറയുമ്പോൾ മണ്ണാർക്കാടാണ് അവർക്ക് ഏറ്റവും കൂടുതൽ UDFന് ഭൂരിപക്ഷം കിട്ടുന്ന മണ്ഡലം, മുസ്ലിം ലീഗിന്റെ കോട്ടയാണ്. പട്ടാമ്പിയിൽ കോൺഗ്രസിൻ്റെ MLA മാരുണ്ടായിട്ടുണ്ട്, CP മുഹമ്മദൊക്കെ അവിടെ നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിലും അവിടെ പിന്നെ മുഹസിന് മുമ്പ് അവിടെ പിന്നെ മുസ്ലിം ലീഗ് വലിയൊരു മേജർ പാർട്ടി ആ മണ്ഡലത്തിനകത്ത്. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിലും ഒക്കെ മുസ്ലിം ലീഗ് പിന്നെ പ്രധാന വലിയൊരു പാർട്ടിയാണ് അവിടെ. ഇഷ്ടംപോലെ പ്രതിനിധികളുണ്ട് അവർക്ക്. തൃത്താല മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിലും മുസ്ലിം ലീഗിന് ഒരുപാട് നല്ല പോക്കറ്റുകളുണ്ട്. അങ്ങനെ നിൽക്കുന്നു പാലക്കാട് പിന്നെ ജില്ലയുടെ ഒരു രാഷ്ട്രീയ അവസ്ഥ. കോഴിക്കോടും വടകരയിലും വയനാടും ഒക്കെ പിന്നെ പൊന്നാനിയിലും മലപ്പുറത്തും, പൊന്നാനി മലപ്പുറം വരെ കോട്ട, കാസർഗോഡ് ജില്ലയിലെ കാസർഗോഡ് മണ്ഡലവും മഞ്ചേശ്വരം മണ്ഡലവും, കാസർഗോഡ് ജില്ലയ്ക്കകത്ത് കോൺഗ്രസിന് ഒറ്റ MLA മാരില്ല കാലങ്ങളായിട്ട്. അവിടെയുള്ളത് മുസ്ലിം ലീഗിലാണ് പിന്നെ ഉള്ളത്. കോഴിക്കോട് ജില്ലയിൽ ഇപ്പോൾ ഉള്ളത് പിന്നെ ഒന്ന് പിന്നെ കഴിഞ്ഞ നിയമസഭയിലുണ്ടായിരുന്നത് MK Muneer ഉണ്ടായിരുന്നു, പാറക്കൽ അബ്ദുള്ള ഉണ്ടായിരുന്നു ലീഗിൻ്റെ. ഈ നിയമസഭയ്ക്കകത്ത് കൊടുവള്ളിയിൽ നിന്ന് MK Muneer, Parakkal Abdulla പരാജയപ്പെട്ടു പോയി. അവിടെ അവർക്ക് ഒരുപാട് വലിയ കേന്ദ്രങ്ങളുണ്ട്. തിരുവമ്പാടി ഉൾപ്പെടെയുള്ള പിന്നെ കുന്നമംഗലം, തിരുവമ്പാടി, കൊടുവള്ളി, പേരാമ്പ്ര, കുറ്റ്യാടി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം അവരുടെ ഒരുപാട് വോട്ടർമാരുണ്ട്. അപ്പം മുസ്ലിം ലീഗ് ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഒരു UDF ഒന്നുമല്ല. ഇങ്ങോട്ട് തെക്കോട്ട് പോയി കഴിഞ്ഞാൽ കേരള കോൺഗ്രസിൻ്റെ ഒരു പിൻബലം, കൊല്ലം ജില്ലയിലാണെങ്കിൽ RSPയുടെ ഒരു പിൻബലം. ഇതിൻ്റെയൊക്കെ പുറത്താണ് UDF അങ്ങനെ ജയിച്ചു പോരുന്നത്. അത് കോൺഗ്രസിൻ്റെ മിടുക്കൊണ്ടല്ല. കോൺഗ്രസ് ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ കേരളത്തിൽ കിട്ടുന്നതിലേറെ വോട്ട് ഒറ്റയ്ക്ക് നിന്ന് BJPക്ക് കിട്ടും. അപ്പം BJPയുടെ മുന്നണി എടുത്തു നോക്കും. മുന്നണിക്കകത്ത് ഒരുപാട് ഈ മുല്ലുമുരിക്കും മൂർഖം പാമ്പൊന്നുമില്ല, ഒരുപാട് കീടങ്ങളെയൊന്നും കൂട്ടിയിട്ടില്ല. ആകെ അവർക്കുള്ളത് പ്രധാനപ്പെട്ട ഘടകകക്ഷി എന്ന് പറയുന്നത് BDJS. അവർക്ക് 4 സീറ്റ് കൊടുത്ത് ബാക്കിയുള്ള സീറ്റിലെല്ലാം ഇവരെ നിന്നേ.
അപ്പോൾ അവർക്ക് കിട്ടുന്ന വോട്ടെന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും BJPക്ക് ശക്തമായൊരു സംഘടനാ സംവിധാനമുണ്ട്. CPM കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഘടനാ സംവിധാനമുള്ളത്, കൃത്യമായി അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഘടകങ്ങളുള്ളത് BJPക്കാണ്. സ്വന്തമായിട്ട് വോട്ടർമാരുള്ള രണ്ടാമത്തെ പാർട്ടി BJP ആണെന്നുള്ളൊരു സംശയമില്ല. കോൺഗ്രസ് പറഞ്ഞു തിരുവനന്തപുരം അല്ല ക്ഷമിക്കണം, എറണാകുളം ജില്ലയ്ക്കകത്ത് അവർക്ക് ഒറ്റയ്ക്ക് നിന്നാലും പല സീറ്റുകളിലും വിജയിക്കാൻ പറ്റും. എറണാകുളത്തെ ലോക്സഭയും പിടിച്ചെടുക്കാൻ പറ്റും. ഒരു ഘടകകക്ഷിയുടെയും സ്വാധീനം സഹായമൊന്നും ആവശ്യമില്ല. കാരണം എറണാകുളം ജില്ലയ്ക്കകത്ത് ഏറ്റവും വലിയ ഒറ്റ പാർട്ടി എന്ന് പറയുന്നത് അത് പിന്നെ കോൺഗ്രസ്, സംശയമൊന്നുമില്ല. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ ഇതാ വിഷയം. തൃശ്ശൂർ ജില്ലയ്ക്കകത്ത് ചാവക്കാട്, നാട്ടിക, പിന്നെ ചേറ്റുവ, ഗുരുവായൂർ തുടങ്ങിയ കേന്ദ്രങ്ങളെല്ലാം മുസ്ലിം ലീഗിന് ഒരുപാട് സ്വാധീനമുള്ള പ്രദേശങ്ങളുണ്ട്. അങ്ങനെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ വളർച്ചയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം, വലിയ സൂചനയാണ്. UDFൽ എത്ര ഘടകകക്ഷികളുണ്ട്? UDFൽ Kerala Congress Joseph group, Kerala Congress Jacob group, Piravath Joseph ഗ്രൂപ്പിൻ്റെ ആൾക്കാർ മത്സരിക്കുന്നു, പിറവത്ത് ജേക്കബ് ഗ്രൂപ്പിൻ്റെ അനൂപ് ജേക്കബ് തുടർച്ചയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു. RMP എന്ന് പറയുന്നത് വടകര നിയോജക മണ്ഡലത്തിൽ മാത്രമുള്ള പാർട്ടിയൊന്നുമല്ല. കോഴിക്കോട് ജില്ലയ്ക്കകത്തും കണ്ണൂർ ജില്ലയ്ക്കകത്തും RMPക്ക് ഒരുപാട് അനുഭാവികളും പ്രവർത്തകരുമുണ്ട്. കണ്ണൂർ ജില്ലയ്ക്കകത്ത് പരസ്യമായി പ്രവർത്തനത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും RMPക്കൊരു നിശ്ചിത വോട്ടുണ്ട് കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും. വടകര, പിന്നെ കണ്ണൂർ, കോഴിക്കോട്, ഈ 3 ലോക്സഭാ മണ്ഡലങ്ങളിൽ. തൃശ്ശൂർ ജില്ലയിലും ചില കേന്ദ്രങ്ങളിൽ അവർക്ക് സ്വാധീനമുണ്ട്. പുതുക്കാടൊക്കെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് പിന്നെ ഒരുപാട് പ്രവർത്തകരും അനുഭാവികളൊക്കെയുള്ള സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് ജില്ല, ഈ വടകരയിലെയും പിന്നെ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും ഈ തകർപ്പൻ ജയത്തിൻ്റെ ഒരു ക്രെഡിറ്റിൽ ഒരു ഭാഗം മുസ്ലിം ലീഗിനുള്ളതാണ്, ഒരു ഭാഗം RMPക്ക് അവകാശപ്പെട്ടതാണ്. കൈമൈ മറന്നാണ് അവർ പിന്നെ അത്രയും ദിവസം തെരഞ്ഞെടുപ്പ് ഗോതയിലുണ്ടായിരുന്നത്. അതേപോലെ തന്നെ RSP, ഈ പാർട്ടികളൊക്കെ കൂടിയിട്ടാണ് UDFന്റെ സംവിധാനം. ഇപ്പുറത്ത് LDFന്റെ സംവിധാനം അതിലേക്കാൾ രസമാണ്. LDFൽ രണ്ടാമതുള്ളത് CPI ആണ്. CPIക്ക് 4 മന്ത്രിമാരുണ്ട്. CPIക്ക് 4 സീറ്റ് ലോക്സഭയിൽ കൊടുത്തു. അവർ മത്സരിച്ച 2 സ്ഥലത്ത് ശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്, മാവേലിക്കരയിലും അതേപോലെ തന്നെ തൃശ്ശൂരും. ബാക്കി പിന്നെ അവർക്ക് വലിയ തിരുവനന്തപുരത്തും വയനാട്ടിലും അത്ര വലിയ സാധ്യതയുള്ള മണ്ഡലങ്ങളായിരുന്നില്ല. അവിടുത്തെ ഒരു രാഷ്ട്രീയ സ്ഥിതി അങ്ങനെയായതുകൊണ്ട് CPI മാത്രമാണ് അവരുടെ മുന്നണിയിലുള്ളത്. ജനതാദൾ എസ്, പിന്നെ ശ്രേയാംസ് കുമാറിൻ്റെ ജനതാദൾ, പിന്നെ ലാലു പ്രസാദിൻ്റെ യാദവിൻ്റെ പാർട്ടിയിലാണ് ഇപ്പോൾ അവർ. അതേപോലെ തന്നെ ഈ പിന്നെ കോൺഗ്രസ് എസ് കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ, NCP AK ശശീന്ദ്രനുണ്ട്, നമ്മളെ ഇവിടെ കുട്ടനാട്ടിൽ തോമസ് കെ ചാണ്ടിയുണ്ട്, പഴയ നമ്മളെ കുവൈറ്റ് ചാണ്ടിയുടെ അനിയൻ. അതേപോലെ തന്നെ RJD ആണ് മറ്റൊരുത്, JDS Antony Raju ഒരു ഒറ്റയാൾ പാർട്ടിയാണ് തിരുവനന്തപുരത്ത്. അതുപോലെ തന്നെ കേരള കോൺഗ്രസിൻ്റെ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് പത്തനാപുരത്ത് ഗണേഷ് കുമാർ. ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷേ CPM ആണ് ഒന്നാം നമ്പർ പാർട്ടി എന്നുള്ളതാണ്.
ഇപ്പം 2026-ലേക്ക് എത്തുമ്പോൾ ഇപ്പം 11 സീറ്റിലാണ് LDF, അല്ല 11 സീറ്റിലാണ്, 11 നിയമസഭാ മണ്ഡലങ്ങളിലാണ് കേരളത്തിൽ BJP ഒന്നാം സ്ഥാനത്തെത്തിയെന്ന് പറയുന്നു. ഈ 11 നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് പറയുമ്പോൾ 11ഉം LDFൻ്റെതാണ്. അതിൽ തന്നെ 3 എണ്ണം മന്ത്രിമാരുടെ മണ്ഡലങ്ങളാണ്. അപ്പം മണ്ഡലങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ ഒന്ന്. ഇപ്പോൾ നേമത്ത് ശിവൻകുട്ടിയുടെ മണ്ഡലമാണ്, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തിരുവനന്തപുരം ജില്ലയിലുള്ള 1, 2, 3, 4, 5 മണ്ഡലങ്ങളിൽ ഇവർ മുന്നിട്ട് നിൽക്കുകയാണ് BJP. Thrissur ജില്ലയിൽ എത്തിക്കഴിഞ്ഞാൽ തൃശ്ശൂർ, ഒല്ലൂർ കെ രാജൻ്റെ മണ്ഡലമാണ്, റവന്യൂ മന്ത്രി CPIയുടെ. അതേപോലെ തന്നെ പുതുക്കാട്, ഇരിങ്ങാലക്കുട, മണലൂര്, ഈ മണ്ഡലങ്ങളിലെല്ലാം ഇവർ പിന്നെ മുന്നിട്ട് നിൽക്കുക. ഇതിൽ ഇരിങ്ങാലക്കുടയും മന്ത്രിയുടെ മണ്ഡലമാണ്. ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ളതാണ് നമ്മുടെ ആർ ബിന്ദു, വിജയരാഘവൻ്റെ ഭാര്യ. ഇനി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന മണ്ഡലങ്ങൾ ആലോചിച്ച് നോക്കൂ. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്ന 8 മണ്ഡലങ്ങളാണ്. അതിൽ 3 എണ്ണം തിരുവനന്തപുരം ജില്ലയിലാണ്, അല്ല 2 എണ്ണം തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരവും നെയ്യാറ്റിൻകരയും. ഒന്ന് ആന്റണി രാജുവിൻ്റെ മണ്ഡലം, ഒന്ന് നമ്മളെ പേര് കിട്ടുന്നില്ല ഇപ്പോൾ, നെയ്യാറ്റിൻകരയിലെ ആൻസലിൻ്റെ മണ്ഡലം. അതേപോലെ തന്നെ കായംകുളത്ത് ആലപ്പുഴ ജില്ലയിൽ യു പ്രതിഭയുടെ മണ്ഡലം. പിന്നെ അവർ അത് മൂന്നും LDFൻ്റെ മണ്ഡലമാണ്. ബാക്കിയുള്ളതെല്ലാം, ബാക്കിയുള്ള 5 എണ്ണം രണ്ടാം സ്ഥാനത്തുള്ളത് UDFൻ്റെ മണ്ഡലങ്ങളാണ്. അതിൽ കോവളം എം വിൻസെൻ്റിൻ്റെ മണ്ഡലം, ഹരിപ്പാട് സാക്ഷാൽ രമേശ് ചെന്നിത്തലയുടെ മണ്ഡലം, പാലക്കാട് ഷാഫി പറമ്പിലിൻ്റെ മണ്ഡലം. അവിടെ നിയമസഭയിൽ ഒരു കാലങ്ങളായിട്ട് രണ്ടാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ 2 ടൈമിലും രണ്ടാം സ്ഥാനത്താണ്. 2016 ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തി, 2021 ഇ ശ്രീധരൻ രണ്ടാം സ്ഥാനത്തെത്തി. മഞ്ചേശ്വരം, കാസർഗോഡ്, അത് രണ്ടും കാസർഗോഡ് ജില്ലയിൽ. അതായത് തിരുവനന്തപുരം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും പാലക്കാട് ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ആയി 18 മണ്ഡലങ്ങൾ, 11 മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും 8 മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും 19 മണ്ഡലങ്ങളുടെ നിർണായക ശക്തിയായിട്ട് മാറി. ഇത് സാങ്കേതികമായിട്ടുള്ള കണക്കാണ്. കാസർഗോഡും ഇപ്പം ഞാൻ പാലക്കാട് പറഞ്ഞ പോലെ തന്നെ കാലങ്ങളായി കാസർഗോഡും ഹരിപ്പാടും, അല്ല ക്ഷമിക്കണം, മഞ്ചേശ്വരത്തും ഇവർ രണ്ടാം സ്ഥാനത്തെത്തിക്കൊണ്ടിരിക്കുന്നത്. 82 തൊട്ട് കാസർഗോഡ് മണ്ഡലത്തിൽ BJP രണ്ടാം സ്ഥാനത്താണ്. രാജ്യത്ത് തന്നെ അതൊരു വലിയ ചരിത്രമാണ്. BJP ഇത്ര ശക്തിയാവുന്നതിന് മുമ്പ് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. മഞ്ചേശ്വരത്ത് 87 തൊട്ട് തുടർച്ചയായി രണ്ടാം സ്ഥാനത്താണ്. അതിൽ 2006 മാത്രമാണ് CPM ഒന്നാം സ്ഥാനത്തെത്തിയത്. CPM ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ അന്ന് ലീഗ് ചേർക്കള അബ്ദുള്ള മൂന്നാം സ്ഥാനത്ത് പോയി. CH Kunhambu വന്ന് വിജയിച്ചു CPMൻ്റെ ഇപ്പോഴത്തെ ഉദുമ MLA. അങ്ങനെ CPM ഒന്നാം സ്ഥാനത്തെത്തിയപ്പോഴും BJP രണ്ടാം സ്ഥാനത്ത്, ലീഗ് മൂന്നാം സ്ഥാനത്ത് പോയി. ബാക്കിയുള്ള എല്ലാ ഘട്ടത്തിലും 87 തൊട്ട് ഇന്ന് വരെ നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിം ലീഗാണ് ഒന്നാം സ്ഥാനത്തെത്തുന്നത്. പിന്നെ 2006 ഒഴിച്ചാൽ മുസ്ലിം ലീഗ് ഒന്നാം സ്ഥാനത്തെത്തുമ്പോഴും BJP രണ്ടാം സ്ഥാനത്ത്, അപ്പോഴൊക്കെ CPM മൂന്നാം സ്ഥാനത്ത് പോകുന്നു. അതിനപ്പുറത്ത് ഇപ്പോൾ കൊല്ലം ജില്ലയ്ക്കകത്ത് കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CR Mahesh വിജയിക്കുമ്പം അവിടെ BJP രണ്ടാം സ്ഥാനത്തെത്തുന്നു, LDF മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് കണക്കിലെ കളികളുണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. ഇപ്പോൾ തന്നെ 19 സീറ്റിൽ അവർക്ക് 11 സീറ്റിൽ ജയിച്ചു നിൽക്കുന്നു, 8 സീറ്റിൽ നിർണായകമായി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ആഞ്ഞു പിടിച്ചാൽ ആഞ്ഞു പിടിച്ച ഒരു 20-25 സീറ്റിൽ അവർക്ക് വേണമെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്താൻ പറ്റും. കാരണം പ്രത്യേകിച്ചും ഇപ്പം 2025 തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. ഈ മേയറുടെ കയ്യിലിരിപ്പുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ അവസാനത്തെ CPMന്റെ മേയറായിട്ട് ആര്യ രാജേന്ദ്രൻ മാറാനാണ് സാധ്യത. ആ പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിലവിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് BJPയാ, UDF അല്ല, കോൺഗ്രസ് അല്ല. ആ കോർപ്പറേഷനെങ്ങാനും BJP പിടിച്ചാൽ, ഇപ്പൊ പാലക്കാട് മുനിസിപ്പാലിറ്റി പിടിച്ചിട്ടാണ് അവർ പാലക്കാട് ജില്ലയ്ക്ക് ആധിപത്യം ഉണ്ടാക്കിയത്. അതേപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചാൽ BJP Thiruvananthapuram ജില്ലയ്ക്കകത്ത് ഇപ്പം മുമ്പിൽ നിൽക്കുന്ന മണ്ഡലങ്ങൾക്ക് പുറമേ രണ്ടാമത് നിൽക്കുന്ന കോവളം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ, കോവളത്ത് മാത്രമല്ല കോവളം പിന്നെ അതേപോലെ തന്നെ സമീപ ജില്ലകളിലുള്ള മണ്ഡലങ്ങളിലൊക്കെ വലിയ ഓളം സൃഷ്ടിക്കും. കരുനാഗപ്പള്ളി വേണമെങ്കിൽ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റും. ഹരിപ്പാട് കോൺഗ്രസിനകത്ത് ഈ വിഭാഗീയതയും കൂടി ഉണ്ടാകുമ്പോൾ രമേശ് ചെന്നിത്തലയെ മൂലയ്ക്കാക്കാൻ വി ഡി സതീശന് ചെറിയ കളിയും കൂടി കളിച്ചു കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തലയെ തോപ്പിച്ച് ഹരിപ്പാട് ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റും അവർക്ക്. ഹരിപ്പാട് കഴിഞ്ഞ തവണ പ്രസാദ് നിന്നിട്ട്, ഇപ്പോഴത്തെ കൃഷിമന്ത്രി പ്രസാദ് നിന്നിട്ട് 2016 പരാജയപ്പെട്ടതാണ് രമേശ് ചെന്നിത്തലയോട്. രമേശ് ചെന്നിത്തലയ്ക്ക് NSSന്റെ ഒക്കെ ഒരു പിന്തുണയോടുകൂടി പിന്നെ നമ്മുടെ പെരുന്നാപ്പോപ്പിന്റെ അടുത്ത ആളാണ് ചെന്നിത്തല. അദ്ദേഹമാണല്ലോ ഈ താക്കോൽ സ്ഥാനം ചോദിച്ച് വാങ്ങിയത് പണ്ട്, മന്ത്രിസ്ഥാനം. ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രി കറുത്ത നായരാണ് തിരുവഞ്ചൂർ, അതുകൊണ്ട് വെളുത്ത നായർ വേണമെന്ന് പറഞ്ഞിട്ടാണല്ലോ ചോദിച്ചു മേടിച്ചത്. അപ്പോൾ വി ഡി സതീശനാണെങ്കിൽ പിന്നെ തീർത്താ തീരാത്ത കലിപ്പ് ഇപ്പോഴും രമേശ് ചെന്നിത്തലയോടുണ്ട്. മൂലയ്ക്ക് ഇരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവും നടത്തും. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ കോൺഗ്രസിലെ വോട്ട് സ്പ്ലിറ്റായി കഴിഞ്ഞാൽ ആ സ്പേസിൽ കയറി വരുന്നത്. പിന്നെ പ്രത്യേകിച്ചും NSS എന്ത് നിലപാടെടുത്താലും നായന്മാർക്ക് BJPയുടെ ആഭിമുഖ്യം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിനും BJPയുടെ ആഭിമുഖ്യം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ആ തൊട്ടുകൂടായ്മ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹരിപ്പാട് ഉൾപ്പെടെ അട്ടിമറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഒരു 20 മണ്ഡലത്തിൽ ജയിച്ചാൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിർണായക ശക്തിയായി BJP Kerala നിയമസഭയിൽ മാറും. അതിനുള്ള സാധ്യതയാണ് ഏറെ. അതിന് ഏറ്റവും നിർണായകമായിട്ടുള്ള 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഫലമാണ്. അത് പോസിറ്റീവായാൽ 2026 നിയമസഭയ്ക്കകത്ത് 20ഓ 25ഓ 20 സീറ്റിൽ കുറയാത്ത സീറ്റുകളിൽ BJP വിജയിക്കുന്നൊരു സ്ഥിതി ഉണ്ടാവും. 20 MLA-മാരുണ്ടാവും. കഴിഞ്ഞ തവണ തന്നെ 35 MLA-മാരെ കിട്ടും, 35 പേരുണ്ടായ ഞങ്ങൾ ഭരിക്കുന്നൊക്കെ കെ സുരേന്ദ്രൻ പറഞ്ഞെങ്കിലും അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള പൊടിക്കുകയാണ് അണികളെ ആവശ്യത്തിലാക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് 400 സീറ്റെന്ന് BJP പറഞ്ഞതുപോലെയുള്ള സാധനമുള്ളത്. അതൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് 20-ൽ 20 പിടിക്കുന്ന LDFും പറഞ്ഞിട്ടുണ്ട്, പിന്നെ 20-ൽ 20 പിടിക്കുന്ന UDFും പറഞ്ഞിട്ടുണ്ട്. UDFന് ഒരു നഷ്ടവും ഉണ്ടായില്ല. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ 18 സീറ്റ് കയ്യിലുണ്ടായിരുന്നു, 18 സീറ്റ് കിട്ടി. തൃശ്ശൂരും ആലത്തൂരും നഷ്ടപ്പെട്ടപ്പോൾ പകരം ആലപ്പുഴയും കോട്ടയവും പിടിച്ചെടുത്തു UDF. അതേസമയം CPMനെ സംബന്ധിച്ചിടത്തോളം, ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം 2 സീറ്റ് കയ്യിലുണ്ടായിരുന്നു, കോട്ടയം ഉണ്ടായിരുന്നു, ആലപ്പുഴ ഉണ്ടായിരുന്നു. അത് രണ്ടും പോയപ്പോൾ പകരം ഒന്നാണ് കിട്ടിയത്, ആലത്തൂർ മാത്രം. ഒന്നുമില്ലാതിരുന്ന BJPക്ക് തൃശ്ശൂരും കിട്ടി. BJPക്കും നേട്ടമാണ്, BJPക്ക് നേട്ടം, ലാഭം BJPക്ക്, ലാഭവും നഷ്ടവും ഇല്ലാതെ സ്റ്റാറ്റസ് കോ തുടർന്നത് പിന്നെ UDF, നഷ്ടപ്പെട്ടത് ഇടതു മുന്നണിക്ക് മാത്രമാണ്. അതായത് അതിൽ തന്നെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്. അപ്പം ഞാൻ പറയുന്നത് ഈ മുന്നണി ഘടകകക്ഷികളുടെ സംവിധാനമൊക്കെ വെച്ച് നോക്കുമ്പം കേരളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയായി BJP മാറിയിരിക്കുന്നു. അതിന് താഴെ മൂന്നാം സ്ഥാനത്താണ് കോൺഗ്രസ് ഉള്ളത്. കോൺഗ്രസിനോടൊപ്പത്തിനൊപ്പം തന്നെ പിന്നെ മുസ്ലിം ലീഗ് ഉണ്ട്. അതിൽ ആരാം പിന്നെ മുസ്ലിം ലീഗ് നാലാം സ്ഥാനത്തുണ്ട്. അതിനും പിന്നിലേ ഉള്ളൂ CPI വരുള്ളൂ. പറയുമ്പോൾ 4 മന്ത്രിമാരുണ്ടെന്ന് കൊണ്ട് കാര്യമില്ല. CPI അഞ്ചാമത്തെ പാർട്ടി മാത്രമാണ് കേരളത്തിൽ.
ഇത് പിന്നെ എന്തായിരുന്നാലും 2026-ലെ നിയമസഭ, 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇതൊക്കെ നിർണായകമാണ്. 2026-ൽ കേരളം ആര് ഭരിക്കണമെന്ന് BJP തീരുമാനിക്കും. സ്പീക്കർ തെരഞ്ഞെടുപ്പിലൊക്കെ ഏത് മുന്നണി സ്ഥാനാർത്ഥി നിർത്തിയാലും അവർ കൂടി സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടി വരും. ഏത് CPM പറ്റ തകർന്നു പോയാൽ പിന്നെ രക്ഷയൊന്നുമില്ല കേട്ടോ. ഈ പോക്ക് പോയാൽ ചിലപ്പോൾ പിന്നെ BJP പ്രതിപക്ഷത്താവും, UDF ഭരിക്കും ഈ പോക്ക് പോയാൽ. അതല്ല, ഭരണമാറ്റം ഉണ്ടായാൽ അവർക്ക് വേണമെങ്കിൽ CPM-ന് പിടിച്ചു വെക്കാം, ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രിയായിട്ട് കൊണ്ടുവന്നാൽ. ഇതാണ് സ്ഥിതി. BJPയെ സംബന്ധിച്ചിടത്തോളം അത്ഭുതാവഹമായൊരു വളർച്ചയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിലുണ്ടായതെന്ന് ഈ തെരഞ്ഞെടുപ്പ് നമ്മെ അടിവരയിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്.